അധ്യാപകവൃത്തിയിൽ നിന്ന് വിരമിക്കുന്ന മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപകൻ എ.ഡി. ആന്റു മാസ്റ്റർക്ക് ജന്മനാടിന്റെ ആദരം. മറ്റം കരിസ്മ പാലസ് ഓഡിറ്റോറിയത്തിൽ മാതൃഭാഷയ്ക്കും ആന്റു മാഷിനും ആദരം എന്ന പേരിലാണ് ഞായറാഴ്ച ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങിന്റെ ഭാഗമായി നടക്കുന്ന ആദരചടങ്ങ് സാമൂഹ്യ പ്രവർത്തക ദയാബായി ഉദ്ഘാടനം ചെയ്യും. മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷത വഹിക്കും. ചടങ്ങിന്റെ ഭാഗമായി മലയാള ഭാഷാ പ്രചരണത്തിനായി മലയാള മഹോത്സവം, ഭാഷാഭിമാന അക്ഷരമാല ശില്പസമർപ്പണം, പുസ്തക പ്രകാശനം, ജില്ലയിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മലയാളത്തിൽ 100-ൽ 100 മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്കുള്ള സാക്ഷ്യപത്ര വിതരണം എന്നിവ നടക്കും. മലയാള മഹോത്സവത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളും സുഹൃത്തുക്കളുമായ അനീഷ് ആളൂർ, സിബി താണിക്കൽ, സുനിൽ ചൂണ്ടൽ, നവീൻ പനിത്തടം, ജിനു മറ്റം തുടങ്ങിയവർ തയ്യാറാക്കുന്ന ഭാഷാശില്പങ്ങളും സമ്മേളന നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. രഞ്ജിത്ത് ചിറ്റാടെ, സുനിൽ ചൂണ്ടൽ, ഫോക്ക് ബാൻഡ് അടാട്ട് എന്നിവർ അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും മറ്റ് കലാവതരണങ്ങളും ചടങ്ങിന്റെ ഭാഗമായി അരങ്ങേറും. കേരളത്തിലെ പ്രശസ്തരായ സാഹിത്യ, മത, രാഷ്ട്രീയ, സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കും. കണ്ടാണശ്ശേരി പഞ്ചായത്ത്, തൃശൂർ ജില്ലാ ഹയർ സെക്കൻഡറി മലയാള അധ്യാപക കൂട്ടായ്മ, കോവിലൻ ട്രസ്റ്റ്, ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മലയാള വിഭാഗം, മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്നാണ് ആദരം പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.